ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് ചൂണ്ടിക്കാട്ടിയ summaya നമുക്കൊപ്പം ചേരുന്നുണ്ട്. സർജറി ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഡോക്ടറിനോ അല്ലെങ്കിൽ അനസ്തേഷ്യ ഡോക്ടറിനോ ആർക്കെങ്കിലും പൈസ കൊടുത്തിട്ടുണ്ടോ?
സർജറി ഡോക്ടറെ ഞാൻ നെടുമങ്ങാടാണ് ഡോക്ടർ ഇരിക്കുന്നത്, റൂമിൽ പോയി കാണുമായിരുന്നു. കണ്ടിട്ട് ഡോക്ടറിന് പൈസ ഞാൻ നാലായിരം രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു സർജറിക്ക് മുന്നേ.
രാജീവ് ഡോക്ടറിനാണോ?
രാജീവ് കുമാർ ഡോക്ടറിന്. അനസ്തേഷ്യയ്ക്കൊന്നും ഞങ്ങൾ പോയി കണ്ടിട്ടില്ല, ഹോസ്പിറ്റലിൽ പോയി കണ്ടത് തന്നെയാണ്.
ഈ ആകെ നാലായിരം രൂപ മാത്രമാണോ കൊടുത്തത്?
അല്ല, ആദ്യം രണ്ടായിരം, പിന്നീട് രണ്ടാമത് ഇപ്പോൾ രണ്ടായിരം കൊടുത്തു. പിന്നെ അതിനുശേഷം അഞ്ഞൂറ് അഞ്ഞൂറ് വെച്ച് ഞാൻ കാണാൻ പോകുമ്പോഴൊക്കെ കൊടുക്കുമായിരുന്നു.
ഇദ്ദേഹം അവിടെ ക്ലിനിക്ക് ഇട്ടിരിക്കുകയാണ് നെടുമങ്ങാട്. എത്ര മണി വരെയാണ് അവിടെയുള്ള ക്ലിനിക്ക്?
അവിടെ അഞ്ച് മണി മുതൽ എട്ട് മണി വരെയാണ് അങ്ങനെ.
എല്ലാ ദിവസവും ക്ലിനിക്ക് പ്രവർത്തിക്കാറുണ്ടോ?
ആ, എല്ലാ ദിവസവും ഉണ്ട്, ശനിയും ഞായറും ഇല്ല.
നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഡോക്ടറോട് പറഞ്ഞിരുന്നില്ലേ? അപ്പോൾ
ആ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് ഒരു പ്രൈവറ്റ് വർക്ക്ഷോപ്പിൽ കൂലിക്കാണ് നിൽക്കുന്നത്. എനിക്ക് അതുകൊണ്ട് എനിക്ക് സാമ്പത്തികമായിട്ടൊന്നും ഇല്ലയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓപ്പറേഷൻ തിയേറ്ററിലോ I C യുവിലോ ഏതെങ്കിലും ഡോക്ടർമാർ എന്തെങ്കിലും ഇതേക്കുറിച്ച് സംസാരിക്കുന്നത് കേട്ട ഒരു ഓർമ്മയുണ്ടോ?
അപ്പം എനിക്ക് ഈ അനസ്തേഷ്യ ഡോക്ടറും ഉണ്ടായിരുന്നു, ഈ എൻ്റെ സർജറി ചെയ്ത എനിക്ക് സർജറി ചെയ്ത ഡോക്ടറുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സർജറി എനിക്ക് സംസാരിക്കാൻ പറ്റൂല, എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, ഞാൻ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇയാൾക്ക് പിന്നെ എൻ്റെ കൊച്ചിനെ എനിക്ക് തിരിച്ചു തരണം, അത് എനിക്കറിഞ്ഞൂടാ എന്ന് ഈ എന്നെ surgery Rajeev Kumar doctor anaesthesia ഡോക്ടറിൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ പറയണം ഞാൻ. പക്ഷേ എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഇത് കേട്ടുകൊണ്ട് നടന്നു. അപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ എന്തോ എനിക്ക് എന്തോ കുഴപ്പമുണ്ട്, എന്താ ഡോക്ടർമാരിങ്ങനെ തമ്മിൽ പറയുന്നത്.
ഡോക്ടറിനെ ഇത്രയും ദിവസമായിട്ടും ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഏപ്രിൽ മാസം ഈ കാര്യം ആരോഗ്യവകുപ്പ് ഡയറക്ടർ അറിഞ്ഞു എന്ന് പറയുന്നു. ഇങ്ങനൊരു വീഴ്ച ഡോക്ടറിൻ്റെ ഭാഗത്തുണ്ടായെന്ന് summaya ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനോടകം ഡോക്ടറിനെതിരെ നടപടി എടുക്കേണ്ടതല്ലേ?
അതെ, തീർച്ചയായും എടുക്കണം. ഡോക്ടർ എടുത്തു തരാം എന്ന് പറഞ്ഞൊരു കാരണത്താലാണ് ഞാൻ ഇത് ചെറിയൊരു കാര്യം തന്നെ കീ ഹോൾ വഴി എടുക്കാം എന്ന് പറഞ്ഞൊരു കാരണത്തിലാണ് ഞാൻ മുന്നോട്ടൊന്നിനും ഇറങ്ങാത്തത്. ഇപ്പം എടുക്കാൻ പറ്റില്ല എന്നായപ്പോഴാണ് ഡോക്ടർ പറയുന്നത് ഞാനല്ല, അങ്ങനെ ഒഴിഞ്ഞു മാറുന്നത്.
അവിടുത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഡിസ്ചാർജ് ചെയ്തതിന് ശേഷം വീണ്ടും നെടുമങ്ങാട് പോയിരുന്നോ ഡോക്ടറെ കാണാൻ?
ആ, ഒരുപാട് വട്ടം ഞാൻ പോയിട്ടുണ്ട്. എനിക്ക് ശ്വാസം മുട്ടൊക്കെ വരുമ്പോൾ ഞാൻ നെടുമങ്ങാട് ചെന്ന് കാണിക്കുമായിരുന്നു.
അവിടെ പോകുമ്പോൾ എത്ര രൂപ കൊടുക്കും?
അപ്പം ഞാൻ ഇരുന്നൂറ് രൂപ വെച്ച് കൊടുക്കും, ചിലപ്പോൾ അഞ്ഞൂറ് കൊടുക്കും, ചിലപ്പോൾ ഇരുന്നൂറ് കൊടുക്കും, അങ്ങനെയൊക്കെ.
നിലവിൽ ഡോക്ടർ രാജീവിനെ ആരോഗ്യവകുപ്പ് ഡയറക്ടർ അടക്കമുള്ളവർ സംരക്ഷിക്കുന്നതായിട്ട് വിശ്വസിക്കുന്നുണ്ടോ, കരുതുന്നുണ്ടോ?
ആ, ഉണ്ട്. അതാണല്ലോ ഇപ്പം പറഞ്ഞത്, ഇത് കിടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല അവർ ഇതുപോലെ പറയുന്നത് മീസ് ന്യൂസ്.
അങ്ങനെ ഒരു ഘട്ടത്തിൽ ഇനി നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോവുക തന്നെ.
അതെ, ഇനി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യണം. എന്നുവെച്ചാൽ എനിക്കാണ് പറ്റിയത്, എനിക്കിതിന് നീതി കിട്ടിയേ പറ്റൂ.
വളരെ വ്യക്തമാണ്, സുമയ്യയ്ക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ടായി, അതിനി മറ്റൊരു ആൾക്കും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെ summaya ആവർത്തിച്ച് പറയുന്നു. മറ്റൊന്ന്, നീതി കിട്ടും വരെ മുന്നോട്ട് പോകും, എല്ലാവിധത്തിലുള്ള നിയമ നടപടികളും സ്വീകരിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് പോകുമെന്നുള്ള കാര്യമാണ് ഇപ്പോൾ summaya വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് നന്ദകിഷോറിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.